ഈ ലോകത്ത് നബി തങ്ങൾ സംസാരിച്ചത്, പറഞ്ഞത്, പ്രവർത്തിച്ചത്, അംഗീകരിച്ചത്, ചെയ്യാൻ ആഗ്രഹിച്ചത്, ഇതൊക്കെയാണ് സുന്നത്ത് എന്ന് പറയുന്നത്. ആ സുന്നത്ത് മുറുകെ പിടിക്കണം. എന്തുകൊണ്ടാണ്? അത് നബി സ്വന്തം ഇഷ്ടത്തിനുണ്ടാക്കി തന്നതല്ല. ഇൻഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. ഒരു വഹിയുണ്ട്, ദിവ്യബോധനമുണ്ട്. ജിബ്രീൽ എന്ന മാലാഖ വന്നിട്ടുണ്ട്, നബി തങ്ങൾക്ക് വഹി കൊടുത്തിട്ടുണ്ട്. വഹീന്റെ അടിസ്ഥാനത്തിലാണ് ആ പഠിപ്പിച്ച ദിക്റുകള്, ആ പഠിപ്പിച്ച നമസ്കാരങ്ങള്. ആ നബിയാണ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങൾ പിൻപറ്റാൻ. സല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നിസ്കരിച്ച പോലെ നിസ്കരിക്കണം. ഹദീസിലുണ്ട് എങ്ങനെ നിസ്കരിച്ചു. ഹജ്ജ് പഠിപ്പിച്ചു കൊടുത്തു. ഹുദു ഹുദു അന്നീ മനാസികക്കും, ഹജ്ജിന്റെ കർമ്മങ്ങൾ നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കണം. അങ്ങനെ എല്ലാ കാര്യത്തിലും എങ്ങനെ കിടന്നുറങ്ങണം, എങ്ങനെ മലമൂത്ര വിസർജന മര്യാദകൾ വരെ പഠിപ്പിച്ചു. വഴിയിലുള്ള അദബുകൾ പഠിപ്പിച്ചു തന്നു. ലൈംഗിക ബന്ധത്തിലെ വിശുദ്ധമായ കൃത്യമായ കൊണ്ടുള്ള അദബുകൾ പഠിപ്പിച്ചു തന്നു. വിവാഹ ജീവിതത്തിന്റെ മര്യാദകൾ പഠിപ്പിച്ചു തന്നു.